നാരദ മഹർഷിക്ക് നൃത്തം ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു നാരായണ നാരായണ കൽപ്പിച്ച് ക്ഷമിക്കണം ഇത്തരം ദൂർത്തുകളൊന്നും നാരദ മഹർഷിക്ക് ഇഷ്ടമല്ലെന്ന് ദേവേന്ദ്രൻ അറിഞ്ഞുകൂടി ഇന്ദ്രന്റെ കൈമണി കൈമുണിയടിച്ചും കഴിയുന്ന ബൃഹസ്പതിക്ക് അങ്ങനെയൊക്കെ തോന്നും കലഹ കുതികയായ നാരദരെ ഇത് ഇന്നിവിടെ വെച്ച് വേണോ വിശേഷിച്ച് പുണ്യദിനത്തിൽ ദ്രുവസാവ് ക്ഷമിക്കണം ദിവസം ഒരു നേരത്തെ പൂജയോ നിവേദ്യമോ ലഭിക്കാത്ത നിത്യപട്ടണിക്കാരായ ദേവന്മാരാണ് ഇവിടെ ബഹുഭൂരിപക്ഷം ഇത് അടിയൻ പറയുന്നതല്ല ഇന്ദ്രന്റെ അഴിമതി ഭരണത്തിനെതിരെ ഒരു കൂട്ടം ദേവന്മാർ വിമോചന സമരത്തിന് തയ്യാറെടുക്കുകയാണ് എന്ത് നമുക്കെതിരെ വിമോചന സമരമോ ഇന്ദ്രന്റെ അഴിമതിക്കെതിരെ ദേവന്മാർ സംഘടിച്ചു തുടങ്ങിയിരിക്കുന്നു രാജർഷിയാണെന്ന് പറഞ്ഞ് അഹങ്കാരത്തിനും അഴിമതി തുറന്നു പറയുന്നത് അഹങ്കാരമാണോ മഹർഷി നാരദൻ ദേവന്മാരെ തമ്മിനെ അടിപ്പിക്കാൻ അഡ്വാൻസും വാങ്ങി വന്നിരിക്കാനും തോന്നുന്നു ഇന്ദ്രൻ നയിക്കുന്ന ഈ ഇന്ദിരാഗ്രസിനുള്ളിൽ പിളർക്കുണ്ടാക്കാൻ ശ്രമിക്കുന്ന നാരദനെ ഈ സഭയിൽ നിന്ന് പുറത്താക്കണം യാജ്ഞവത്യൻ അതിലാളായിട്ടുണ്ടോ അടിയിൽ ഉടനെ യാത്രയാവുകയാണ് എങ്ങോട്ട് വൈകുണ്ഠത്തേക്ക് എന്തിനെ സൃഷ്ടിസ്ഥിതി സംഹാരകനായ ആ പരമ്പൂളിനെ കണ്ട് ഒരു മെമ്മോറണ്ടം സമർപ്പിക്കാനുണ്ട് മഹാവിഷ്ണു സ്ഥലത്തില്ല അദ്ദേഹം ഫോറൻ ടൂറില്ല നാരദന്റെ ഈ പൂക്ക് നമുക്ക് അപകടമാണ് നമുക്ക് ഉടനെ വൈകുണ്ടത്തിലെത്താം മാതിരി ഒരു തേരെക്കാൻ പറയും ആ തേര് വേണ്ട നമുക്ക് പയൽസിന്റെ അസുഖം കൂടിയിരിക്കുന്നു അധിക നേരം ഇരിക്കാൻ പറ്റില്ല പുഷ്പകം തന്നെ വരട്ടെ പുഷ്പകമെങ്കിൽ പുഷ്പകം